Mandarathileku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് ടൂട്ടി ഫ്രൂട്ടിയാണ്. നമുക്ക് പപ്പായ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കേണ്ടത്. എങ്ങനെയാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നതെന്നൊന്ന് നോക്കാം. അതിനായിട്ട് നമുക്കൊരു പപ്പായ വേണം. അത്യാവശ്യം വലുപ്പമുള്ളൊരു പപ്പായ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല ഫ്രഷായിട്ടുള്ള പപ്പായ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പപ്പായ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കത്തി വെച്ചിട്ട് രണ്ടോ മൂന്നോ ഇതുപോലെ തുളയിട്ട് കൊടുത്താൽ അതിൽ നിന്ന് ഇതുപോലത്തെ ഒരു പാല് വരും. വീട്ടിൽ നിന്നും പറിച്ചെടുത്ത പപ്പായ ആയതുകൊണ്ടാണത് ഇത്ര ഫ്രഷായിട്ടിരിക്കുന്നത്. ഒരുവിധം നല്ല ഫ്രഷായ പപ്പായ തന്നെ എടുക്കണം. ഇനി ഇത് നന്നായിട്ട് കഴുകി അതിൻ്റെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞെടുക്കണം. ഒരുപാട് മൂത്ത പപ്പായ വേണ്ട, ചെറിയ തോതിലൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. ഇനി ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് നീക്കം ചെയ്തെടുക്കണം. അതുപോലെ തന്നെ അതിനോട് ചേർന്ന ഭാഗവും ചെത്തി കളഞ്ഞിട്ട് വേണം കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം എല്ലാ പീസുകളും ഒരേ മാതിരി മുറിച്ചെടുക്കേണ്ടതാണ്. വലുതും ചെറുതുമായിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണാനും അത്ര ഭംഗിയുണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്കതിലേക്ക് കളറും അതുപോലെ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കുഞ്ഞു കഷ്ണങ്ങൾ ഒരേപോലത്തത് ആവാണ് വേണ്ടത്. ഇങ്ങനെയാണ് ഇപ്പം ഞാൻ എല്ലാതും കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ ഒരു ബൗളിൽ നിറയെ എനിക്ക് ആ പപ്പായ മുറിച്ചെടുത്തതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ വലുപ്പം വലുത് വേണമെങ്കിലും ചെറുത് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് തയ്യാറാക്കാൻ എടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്കൊരു 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് വേണം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പായ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇതുപോലെ നന്നായിട്ട് വെട്ടി തിളച്ച് വരുന്ന സമയത്ത് എല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരത്തെ വേവ് മതി. കൂടുതൽ ഇത് വെന്ത് പോകരുത്. നമുക്ക് നല്ല കുറച്ച് കട്ടിയായിട്ട് തന്നെ ബലമായിട്ട് തന്നെ കഷ്ണങ്ങൾ കിട്ടണം. ഒരു 5 മിനിറ്റ് നേരം കൊണ്ടൊക്കെ റെഡി ആയിട്ടുണ്ടാവും. ഞാനിപ്പോൾ അത് സ്റ്റൗ ഓഫ് ചെയ്തു ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുമ്പോൾ ചെറിയ തോതിലൊന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇനി നമുക്കിതൊന്ന് ഒരു ഹോളുള്ള പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ട് വെള്ളം വാർന്ന് കിട്ടണം. ഇതുപോലെ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് വയ്ക്കുമ്പോഴേക്കന്നെ വെള്ളമൊക്കെ നമുക്ക് വലിഞ്ഞ് കിട്ടും.
എല്ലാം ഞാനിതിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഈ പാന് തന്നെ കഴുകി ഞാൻ വീണ്ടും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പഞ്ചസാര, 1 കപ്പ് മുഴുവനായിട്ടും ഇല്ല, നമ്മളെടുത്ത കഷ്ണത്തിനനുസരിച്ചിട്ട് മതി പഞ്ചസാര ചേർക്കുക. കട്ടി മധുരമൊന്നും വേണ്ട, ചെറിയ തോതിലൊരു മധുരം വേണം നമുക്ക് ടൂട്ടി ഫ്രൂട്ടിക്ക്. നമ്മളെടുത്ത പഞ്ചസാര ഇട്ട അതേ കപ്പിന് തന്നെ 2 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ സിറപ്പ് ഒന്ന് നന്നായിട്ട് തിളച്ച് വരണം. പഞ്ചസാര ലായനി മുഴുവനായിട്ടും ഇതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് അലിഞ്ഞ് കിട്ടും. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് തിളപ്പിച്ചാൽ പെട്ടെന്ന് നമുക്കിത് അലിഞ്ഞ് കിട്ടും. ഇതുപോലെ ആയി വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഈ കഷ്ണങ്ങളുണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് പഞ്ചസാര ലായനി തിളച്ചിട്ടുണ്ട്. ഇനി അതും ഇട്ട് കൊടുക്കാം. ഇനി അതിൽ കടന്നിട്ട് നമുക്കിത് ഈ സിറപ്പിൽ കടന്നിട്ട് നന്നായിട്ടൊന്നും കൂടി വെന്ത് കിട്ടണം. അതിൻ്റെ പുറമെ ഈ സിറപ്പ് നല്ല വറ്റി വരണം, ഒന്നിങ്ങനെ ഒട്ടുന്ന പരുവായി കിട്ടണം പഞ്ചസാര ലായനിക്ക്. അത് ഏകദേശം ഇത് വറ്റി വരുമ്പോൾ നമുക്ക് ആ പാകത്തിനായിട്ടുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. ഓരോ പ്രാവശ്യം നമ്മൾ ഇളക്കി കൊടുക്കുമ്പോഴും ഈ ലായനി ഒന്ന് ഒട്ടുന്ന പരുവാണോ എന്ന് നമുക്ക് കൈ വെച്ചിട്ട് നോക്കാം.
ഇതിലേക്ക് ഞാൻ 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്.
കൂടുതൽ വെള്ളമൊഴിച്ചാൽ നമുക്കിത് വറ്റി കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് പഞ്ചസാര എടുക്കുമ്പോൾ അതിനെ അളവിനനുസരിച്ചിട്ട് അതിൻ്റെ 1 കപ്പ് പഞ്ചസാരയാണെങ്കിൽ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഏകദേശം ഇതൊരു 10 മിനിറ്റോളമൊക്കെ ഈ പഞ്ചസാര ലായനിയിൽ കിടന്നിട്ട് ഇതുപോലെ വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. പെട്ടെന്ന് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം, കുറച്ച് വെക്കേണ്ട ആവശ്യമില്ല ഫ്ലെയിം. കണ്ടില്ലേ, ഒരുമാതിരി ഒക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒന്ന് കൈ കൊണ്ട് ഈ സമയത്ത് തൊട്ട് നോക്കി അറിയാണ്ടോ, ഇതുപോലെ നന്നായിട്ട് ഒട്ടി കിട്ടുന്നുണ്ട്. ഇത്രയും മതി. ഒരു നൂൽ പരുവം വരേക്കൊക്കെ ആക്കിയെടുക്കാം. പക്ഷെ ഞാൻ ഇതുപോലെ ഒട്ടി കിട്ടുന്ന സമയത്ത് തന്നെ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഓഫ് ചെയ്ത ശേഷം നമ്മൾ ഒരു 1/4 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മണമായിട്ടും ടേസ്റ്റായിട്ടും കിട്ടും നമുക്കത് ചേർത്താൽ.
കണ്ടില്ലേ, ഇത്രയും മതി. ഇനി വേണ്ടത് ഇതുപോലത്തെ ബൗളുകളാണ്. എൻ്റെ അടുത്ത് 4 കളറുള്ളതുകൊണ്ട് ഞാൻ 4 പാത്രം എടുത്തിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ഒരു 3 കളറേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ 3 ബൗളെടുത്താലും മതി. ഞാനിപ്പോൾ എൻ്റെ അടുത്തൊരു 4 കളറുള്ളതുകൊണ്ട് മാത്രമാണ് 4 ബൗളിലേക്കിത് ഇട്ട് കൊടുക്കണത്. ഏകദേശം ഒരേ അളവിൽ തന്നെ ഇട്ട് കൊടുക്കുക. നമ്മളെടുത്ത കഷ്ണമൊക്കെ ഒരു മുക്കാൽ ഭാഗം ഈ ബൗളിൽ ഇട്ട് കൊടുക്കുമ്പോഴേക്കിനും അത് തീർന്നിട്ടുണ്ട്. കുറച്ചളവിലാണ് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാലും നമുക്ക് ബൗളിൻ്റെ എണ്ണം കുറയ്ക്കാം. ഇനി ഞാനിതിലേക്ക് കളറുകളാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം റെഡ് കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടത് ഈ കഷ്ണത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ഈ കളറുകളൊക്കെ. പക്ഷേ ഞാൻ ബീറ്റ്റൂട്ട് വെച്ചിട്ട് ഒരു കളർ ഇതിലേക്ക് ഏകദേശം ഒരു പിങ്ക് റെഡ് കളറ് ആയിട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതാണിത്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള ബീറ്റ്റൂട്ട് കളറും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിങ്ക് കലർന്ന റെഡ് കളറ്. പിന്നീട് ഞാൻ ഗ്രീൻ കളറാണ് ചേർക്കുന്നത്, പച്ച കളറ്. അതും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വേറെ വേറെ സ്പൂണ് വെച്ചിട്ട് വേണം നമ്മൾ ഈ കളറുകൾ മിക്സാക്കിയെടുക്കാൻ. ഈ സമയത്ത് നനവുള്ളതുകൊണ്ട് അത് മിക്സായി പോവും, കലർന്നു പോവും. അതുകൊണ്ട് തനിയെ തനിയെ സ്പൂൺ എടുത്തിട്ട് വേണം കലർത്തി കൊടുക്കാൻ. പിന്നീട് യെല്ലോ കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 4 കളറിൽ നമ്മൾ tutti frutti തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വലിയ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 ടിഷ്യൂ പേപ്പർ ഞാൻ മടക്കിയിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. കാരണം ഈ വെള്ളം മുഴുവനായിട്ട് അത് വലിച്ചെടുക്കണം. ഇതിലുള്ള വെള്ളം ഓരോ കളറും നമുക്ക് ഓരോ സൈഡിലായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇപ്പോൾ 2 ടിഷ്യൂ പേപ്പർ അടിയിൽ വെച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ വരുന്ന ആ വെള്ളം സിറപ്പ് നമുക്കൊന്ന് വലിഞ്ഞ് കിട്ടണം. പിന്നെ ചെറിയ തോതിൽ ഇതൊന്ന് ഉണങ്ങിയിട്ടും കിട്ടണം. ഇനി ഇത് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് വലിയിപ്പിച്ചെടുത്താലും മതി. ചെറിയ വെയിലിൽ വെച്ചിട്ടായാലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ ഉണക്കിയെടുക്കാം. ഒന്നിനോടൊന്നിങ്ങനെ തൊടാതെ കുറച്ച് കട്ടിയിലായിട്ട് വേണം tutti frutti ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് വലിയിപ്പിച്ചെടുത്തിട്ടുണ്ട് ഇതുപോലെ.
ഇത് കണ്ടില്ലേ, നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇടുന്ന സമയത്ത് നമുക്കിത് ഊർന്ന് വീണ മാതിരിയായിട്ടുണ്ട്. കയ്യിലൊന്നും ഒട്ട് പിടിക്കുന്നില്ല. ഇനി നമ്മൾ ഒരു കൈ വെച്ചിട്ട് തന്നെയാണ് എല്ലാ കളറും ഇതുപോലെ നോക്കിയത്. നമ്മുടെ കയ്യിലൊന്നും ഈ കളറ് ഒട്ടിപ്പിടിക്കില്ല. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓരോന്നോരോന്നായിട്ട് ഞാൻ ഈ ബൗളിലേക്ക് ചേർത്ത് കൊടുത്തു. ചെറിയ തോതിൽ നമുക്ക് ഈ ടിഷ്യൂ ഒക്കെ നനഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് കുറച്ചൊക്കെ അതിൽ ഇതുപോലെ പറ്റി പിടിക്കുകയാണെങ്കിൽ എല്ലാം നമുക്കൊന്ന് വെച്ചിട്ടിട്ടിട്ട് മിക്സ് ചെയ്യാം. നല്ല രസമായിട്ടുണ്ട് എല്ലാ കളറുകളും കൂടി മിക്സായിട്ട് വരുമ്പോൾ. അതുപോലെ തന്നെ ടേസ്റ്റുമാണ്. നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്നതുകൊണ്ട് ഇതിന് നല്ല രുചിയാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.